ഇൻഡസ്ട്രി ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിലേക്ക് എത്തിയിട്ട് അൻപത് ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ മറ്റൊരു റെക്കോർഡിൻ്റെ കഥയാണ് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു മലയാള ചിത്രത്തിൻ്റെ റെക്കോർഡ് മഞ്ഞുമ്മൽ ബോയ്സ് ആണല്ലോ കഴിഞ്ഞ ദിവസം തീർത്തത്. അറുപത്തിമൂന്ന് കോടി രൂപയാണ് ഈ ഒരു ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് ഇതിനോടകം നേടിയത്. കേരളത്തിൽ ഒട്ടനവധി തമിഴ് സിനിമകൾ വലിയ വിജയം കൈവരിക്കാറുണ്ട്. എന്നാൽ അവർക്കൊക്കെ ഇതുവരെയും അറുപത് കോടി മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ സാധിച്ചിട്ടുള്ളത്. അതൊരു പീക്ക് ലെവൽ കളക്ഷൻ തന്നെയാണ്. എന്നാൽ നമ്മൾ തമിഴ്നാട് ഇൻഡസ്ട്രിയിൽ നിന്നും അറുപത്തി മൂന്ന് കോടി നേടി എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. ഇനി നിങ്ങൾ തമിഴന്മാർ, ഞങ്ങളെ സിനിമകൾ കേരളത്തിൽ വലിയ രീതിയിലുള്ള കളക്ഷൻ എല്ലാം നേടാറുണ്ടല്ലോ, നിങ്ങളെ സിനിമകൾ ഇവിടെ കുറച്ചൊക്കെ ഓടാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് വരണ്ട. നിങ്ങളുടെ ഒരൊറ്റ സിനിമ ഇവിടെ നേടിയതിനേക്കാൾ കൂടുതൽ ഞങ്ങളുടെ ഒരൊറ്റ സിനിമ കൊണ്ട് ഞങ്ങൾ അവിടെ റെക്കോർഡുകൾ തീർത്തിട്ടുണ്ട്. ഇനി അടുത്ത കാലത്തൊന്നും അത് തകർക്കപ്പെടില്ല എന്ന് തന്നെയാണ് വിശ്വാസം. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ തെലുങ്ക് പതിപ്പിന് മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ തെലുങ്ക് പതിപ്പ് മൂന്ന് കോടിയോളം രൂപയാണ് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നും നേടിയിരിക്കുന്നത്. വലിയ ഹിറ്റിലേക്ക് തന്നെയാണ് ഈ ഒരു ചിത്രം തെലുങ്ക് ബോക്സ് ഓഫീസിലും മുന്നേറുന്നത്. വേൾഡ് വൈഡ് കളക്ഷൻ ചിത്രത്തിൻ്റേത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയും കടന്ന് മുന്നേറുകയാണ്. ഇരുന്നൂറ്റൻപത് സി ആർ ടച്ച് ചെയ്യാൻ സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.